ഇടുക്കിക്കാർക്ക് ചാകര അത്ര സുപരിചിതമല്ല. ഒട്ടുമിക്ക ആളുകൾക്കും കേട്ടുകേൾവി മാത്രമാണ് ചാകര. എന്നാൽ വെള്ളിയാഴ്ച മുതൽ കല്ലാർകുട്ടി നിവാസികൾക്ക് ചാകരക്കാലമാണ്. നല്ല പെടപെടയ്ക്കണ മുഴുത്ത മീനുകൾ വലയിലും ചൂണ്ടയിലും കുരുങ്ങുന്ന ചാകരക്കാലം. കല്ലാർകുട്ടി അണക്കെട്ട് വറ്റിച്ചതോടെയാണ് ഇവിടെ പ്രദേശവാസികൾ മീൻപിടുത്തം തകൃതിയാക്കിയിട്ടുള്ളത്. കടലും കായലുമൊന്നുമില്ലാത്ത ഇടുക്കിക്കാർക്ക് ചാകര അത്ര സുപരിചിതമല്ല. പുഴകളിലും തോടുകളിലും അണക്കെട്ടുകളിലുമൊക്കെ മീൻ പിടിച്ചാണ് ഹൈറേഞ്ചുകാർക്ക് ശീലം. എന്നാൽ വെള്ളിയാഴ്ച മുതൽ കല്ലാർകുട്ടിയിൽ ചാകരക്കാലമാണ്. നല്ല പെടപെടയ്ക്കണ മുഴുത്ത മീനുകൾ വലയിലും ചൂണ്ടയിലും കുരുങ്ങുന്ന ചാകരക്കാലം. അറ്റകുറ്റപ്പണികൾക്കായി കല്ലാർകുട്ടി അണക്കെട്ട് പൂർണ്ണമായി വറ്റിച്ചതോടെയാണ് ഇവിടെ പ്രദേശവാസികൾ മീൻപിടുത്തം തകൃതിയാക്കിയിട്ടുള്ളത്. മീൻ പിടിക്കാൻ എത്തിയവരാരും നിരാശയോടെ മടങ്ങിയില്ല. വലിപ്പവും തൂക്കവുമുള്ള മീനുകൾ കൈനിറിയെ കിട്ടിയതിന്റെ സന്തോഷത്തിലായിരുന്നു എല്ലാവരും.
ഒരു 10-20 കിലോ മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു 6-7 കിലോയുള്ള ഗോൾഡ് എല്ലാം കിട്ടിയിട്ടുണ്ട്. ഈ പ്രാവശ്യം പകല് പറ്റിച്ച വളരെ നല്ലൊരു തീരുമാനം. കാരണം എല്ലാവർക്കും മീൻ പിടിക്കാൻ പറ്റും. കാരണം ഒരാളുടെ കയ്യിൽ നിന്ന് പോയാലും അടുത്തയാൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അപകടങ്ങളൊന്നും ഉണ്ടാവാണ്ട് എല്ലാവരും മീൻ പിടിച്ച് കയറി. രാത്രി പറ്റിക്കുന്നേക്കാൾ ഇപ്പോഴും നല്ലത് പകല് തന്നെയായിരിക്കും.
ഈ ഡാം ഇന്ന് രാവിലെയാണ് തുറന്നത്. ഇന്നലെ രാത്രി മുഴുവൻ കറണ്ട് ഉൽപ്പാദനമായിട്ട് ഇവിടുന്ന് ഫ്രീ ആയിട്ട് നേര്യമംഗലം പവർ ഹൗസിലേക്ക് വെള്ളം തുറന്നു വിട്ടിട്ടുകൊണ്ട് നേരം വെളുത്തപ്പോൾ വെള്ളം കുറവായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇത് തുറന്നു വിട്ട് വെള്ളം ഏതാണ്ട് തീരാറായ ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ ഈ തുറന്നു വിടാനുള്ള കാരണം എന്ന് പറയുന്നത് ഇത് ഒരു 3-4 വർഷം കൂടിയാണ് ഇപ്പോൾ തുറക്കുന്നത്. ഇത് തുറന്നു വിടുമ്പോൾ ഇതിനകത്തുള്ള ചെളി അങ്ങനെയുള്ള മാലിന്യങ്ങളെല്ലാം തള്ളിപ്പോയ ഒരു ഉദ്ദേശവും അതോടൊപ്പം തന്നെ ആനുവൽ റിപ്പയറിംഗ് ഉണ്ട്. അതിനുവേണ്ടിയാണ് KSEBയുടെ ജീവനക്കാരൊക്കെ വന്ന് അവരുടെ ഈ ഷട്ടറും മറ്റു കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്യുന്നു, അത് ഗ്രീസ് ഇടുക ഇങ്ങനെയുള്ള തൊഴിൽ ചെയ്ത്. അപ്പോൾ ഇത് ഈ ഡാമിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ചിലർ ചൂണ്ടയെറിഞ്ഞപ്പോൾ വലവീശിയായിരുന്നു മറ്റു ചിലരുടെ മീൻപിടുത്തം. വള്ളത്തിൽ തുഴഞ്ഞിറങ്ങി ചെളിയിൽ മുങ്ങിപ്പൊങ്ങുന്ന മീനുകളെ വള്ളത്തിലാക്കിയ വിരുതന്മാരുമുണ്ട്. കല്ലാറുകുട്ടിയിൽ നിന്നു മാത്രമല്ല മീൻപിടുത്തക്കാർ അണക്കെട്ടിലെത്തിയത്. Adimaly, വെള്ളത്തൂവൽ, കഞ്ഞിക്കുഴി, ബൈസൺവാലി തുടങ്ങിയ സമീപ ഇടങ്ങളിൽ നിന്നൊക്കെയും ഒരു കൈ നോക്കാൻ ആളുകൾ കല്ലാറുകുട്ടിയിൽ എത്തിയിരുന്നു. വെള്ളിയാഴ്ച രാവിലെ മുതൽ അണക്കെട്ട് പരിസരത്ത് ആളുകൾ മീൻ പിടിക്കാൻ തമ്പടിച്ചിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് മീൻപിടുത്തം തകൃതിയായത്. കൈനിറയെ മീൻ കിട്ടിയവരെല്ലാം ഹാപ്പി. ഡാമിൽ വീണ്ടും വെള്ളം നിറയും വരെ മീൻപിടുത്തം തകൃതിയായി തുടരാനാണ് സാധ്യത. News bureau, Adimaly.